സുഹൃത്തുക്കളെ, പാപ്പിനിശ്ശേരി പഞ്ചായത്ത് ഓഫീസിന്റെ അടുത്തുള്ള പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ തന്നെ പദ്ധതിയായ വാട്ടർ ATMനെ ഒന്ന് പരിചയപ്പെടുത്താനുള്ള വീഡിയോ ആണിത്. ഇതിന്റെ ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗം കുറക്കാം. നമ്മൾ ചെയ്യേണ്ടത് യാത്രയ്ക്കും മറ്റെല്ലാം ഇറങ്ങുമ്പോൾ നല്ലൊരു ബോട്ടിൽ കരുതി കഴിഞ്ഞാൽ ഭാവിയിൽ ഇതുപോലത്തെ വാട്ടർ ATM സുലഭമായി പല സ്ഥലങ്ങളിലും വരും. ഇതിന്റെ പണമിടപാട് എന്ന് പറയുന്നത് ഫുൾ ഡിജിറ്റലാണ്. ഒന്നുകിൽ ATM അല്ലെങ്കിൽ ഗൂഗിൾ പേ. 1 ലിറ്ററിന് നോർമൽ വെള്ളത്തിന് 1 രൂപയും തണുത്തതിന് 2 രൂപയും. അത് 10 ലിറ്ററിലേക്ക് വരുമ്പോൾ 5 റുപ്യ നോർമലിനും തണുത്തതിന് 10 രൂപയായി മാറും. നമ്മൾ 1 രൂപന്റെ നോർമൽ വാട്ടർ സെലക്ട് ചെയ്ത് അത് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. എന്നിട്ട് മെഷീനിൽ എന്റർ അടിക്കലോടുകൂടി വെള്ളം വന്നു. വാട്ടർ ATMന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പാപ്പിനിശ്ശേരി പഞ്ചായത്ത് ഓഫീസിനടുത്തുള്ള പാപ്പിനിശ്ശേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് തൊട്ട് മുമ്പിൽ.